ഒക്കെ വളർന്നിറങ്ങിയിരിക്കല്ലേ, ഒന്ന് വെട്ടിക്കൂടെ?
അയ്യോ വേണ്ട സാറേ.
കഷം കീറിയിരിക്കും, തച്ച് വെക്കടോ.
സാറേ ആളിവിടെ ഉണ്ട് സാറേ.
എടോ ആ എടോ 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 അയാൾക്കുണ്ടല്ലോ ചുവപ്പ് നിറം കണ്ടിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഭ്രാന്തിളകും, സൂക്ഷിക്കണം.
ഇയാളൊന്ന് ജല്ലിക്കെട്ട് കാളേ.
ആ പിന്നെ പച്ച കളർ കാണിച്ചു കഴിഞ്ഞാൽ കൂളാകുമെന്നാ കേട്ടത്.
ആ ഇവിടെ ചോപ്പൊന്നുമില്ല സാറേ.
ആ ഓക്കെ ഓക്കെ. എടോ അതേ,
സാറേ തന്നെ തബലോട്ടണ്.
ആ എടോ ഒരു പത്ത് മിനിറ്റിനകം പോലീസും ആംബുലൻസും എത്തും. ഒരു കാരണവശാലും അയാൾ രക്ഷപ്പെടരുത്. പോയാ പോയി, തൻ്റെ ജോലി പോകുന്നു.
എന്തിനു പോയി സാറേ? പത്ത് മിനിറ്റിനുള്ളിൽ വരണേ, ഇല്ലെങ്കിൽ ഞാൻ ഈ പോണ എല്ലാ ട്രെയിനിനും പച്ച കൊടി കാണിക്കേണ്ടി വരും.
സാറേ ഇതൊക്കെ ഒന്ന് നോക്കിക്കോണേ, ഞാൻ ഇപ്പം വരാം. ബാക്കി ബാഗും കൂടെ എടുത്തോണ്ട് കേട്ടാ.
ചത്താൽ ഈ കൊടി എന്റെ കയ്യിൽ നിന്ന് ഞാൻ വിടൂല. ദൈവമേ, ചുമന്ന ബാഗ് ഇതാരും കൊണ്ട് വച്ചാ? പച്ചമാങ്ങ പച്ചമാങ്ങ നല്ല മാങ്ങ നാട്ടുമാങ്ങ.
ആ
ഇതെന്റെ ബാഗല്ല,
പക്ഷെ ഇതെന്റെ ബാഗാണ്, അങ്ങോട്ട് വച്ചാണ്.
ചോപ്പല്ലേ അങ്ങോട്ട് മാറ്റി വയ്ക്കാം.
കൊള്ളൻ, കണ്ണ് തെറ്റിയില്ല.
ആ കള്ളപ്പൊട്ടവും കിട്ടി.
സാറേ തിരുവനന്തപുരത്തോട്ട് പോണ ട്രെയിനേ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണാ? ഇവ ആള് കുഴപ്പമാണല്ലേ സാറേ. തിരുവനന്തപുരത്തോട്ട് പോണ ട്രെയിൻ ഇപ്പൊ ഉണ്ടാ?
പ്രയാണിക്കുന്ന ദമനക്ക് ഗാഡി നമ്പർ ഏക് തീൻ ചാർ ആർ പത്ത് മിനിറ്റിനകം രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഗയ.
ഇവന് വട്ടാണെന്നാണ് തോന്നുന്നത് സാറേ. ഇവന് വല്ല കുഴപ്പമുണ്ടാ?
ഞാനും വന്നപ്പോഴേ ശ്രദ്ധിക്കുക, അധികം മൈൻഡ് ചെയ്യണ്ട.
ഓ അയ്യോ, ഞാൻ എൻ്റെ വീട്ടിൽ പോണ സാറേ.
എങ്ങോട്ട് പോകുന്നു? എവിടെയാ വീട്?
ഇവിടെ വിളപ്പശാല.
ഓ, ചവറ.
അയ്യോ ചവറയല്ല, വിളപ്പിൽശാല.
അവിടെ മുഴുവൻ ചവറ.
അതിനെതിരെ നമ്മളെ ചുമന്ന കൊടി കുത്തി സാറേ.
അയ്യോ ചോപ്പ് വേണ്ട, പച്ച മതി.
പച്ചമതി. ഇവിടെ എവിടെ വന്നതാ?
ഇവിടെയല്ല എന്നെ കെട്ടിക്കൊണ്ടുവന്നത് ഈ നാട്ടില്.
ഈ റെയിൽവേ സ്റ്റേഷനിലാ
എനിക്കൊക്കൂല സാറേ, എൻ്റെ ഉള്ള ഉയരും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോണേ. അതാണ് ഇത്രയും ബാഗ്.
കൊറേ ഉണ്ടല്ല, അലമാരം കട്ടിലൊന്നും ഇല്ലേ?
അലമാരം കട്ടിലും കൊണ്ടുവന്ന ട്രെയിനിന്റെ മുകളിൽ വെച്ച് നീ കെട്ടിത്തരോ?
ആ ഇനി അതും കൂടെ ഞാൻ ചെയ്യാം.
ആ, എനിക്കൊരു കോളുണ്ട്, എൻ്റെ പേഷ്യൻ്റ് വിളിക്കുന്നു.
അയ്യോ സാറ് ഡോക്ടറാ?
ന്യൂറോളജിസ്റ്റ്.
New job.
ആ, അങ്ങനെ അസുഖം മാറിയോ? ഞാൻ പറഞ്ഞില്ലേ ആ ഗുളിക കഴിച്ചാൽ മാറുന്നു. നെക്സ്റ്റ് ഡോസേജ് എഴുതിയെടുത്തോളൂ. ഗുഫിക് മോക്സ് ഫൈവ് ഹൺഡ്രഡ് മുപ്പതെണ്ണം, നോവോമോക്സ് സിക്സ് ഹൺഡ്രഡ് മുപ്പതെണ്ണം, മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അത് കാറാണല്ലേ? വേണ്ട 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 വേണ്ട. റാൻഡാക് മുപ്പതെണ്ണം. ഏ, അതേ ഗ്യാസിനുള്ളതാണ്. ഗ്യാസിന് വില കൂടി വരല്ലേ, വാങ്ങിച്ചു വച്ചോ. വേണ്ട വേണ്ട വേണ്ട, ആഹാരത്തിന് ശേഷമല്ല, ഇതെല്ലാം കഴിച്ചിട്ട് വയറ്റിൽ സ്ഥലമുണ്ടെങ്കിൽ ആഹാരം കഴിക്കുക. എൻ്റെ പേഷ്യൻ്റാ, ഒരുപാട് അസുഖങ്ങളുണ്ട്, രണ്ടാഴ്ചക്കകത്ത് പോകും.
അത്ര വേണ്ടി വരില്ല, അതിനുമ്പേ പോവും.
സാറേ ഈ മോഹക്കുരു പൊട്ടിച്ച പാടാവോ സാറേ?
എന്ത് പാട്, വളരെ ഈസി അല്ലേ? റോക്കറ്റ് പോലെ പോകും.
ആ അയ്യോ, ഇത് പൊട്ടിച്ച പാട് വീഴുമെന്നാണ് ചോദിച്ചത്.
ബൈ the by, കുടുംബത്തിലെന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞല്ലോ.
കൂടുമ്പോ ഇമ്പമുള്ളതാണല്ലോ കുടുംബം.
എന്ത് കൂടുമ്പോ?
വഴക്കൂടുമ്പം.
ഏ സ്നേഹം കൂടുമ്പോഴല്ലേ
നമ്മളെ ഏരിയയിലൊക്കെ വഴക്കൂടുമ്പോഴാണ്.
എന്നിട്ട് ഈ ഏരിയ കമ്മിറ്റിക്ക് എന്ത് പറ്റി?
എന്നെ ഒരു മരുമോളായിട്ടല്ല സാറേ കാണുന്നത്, കൂലിയില്ല വേലക്കാരിയിട്ടാണ് എന്നെ കാണുന്നത്. അമ്മായിക്ക് രാത്രി ചപ്പാത്തി ഇറങ്ങും, അത് ഞാൻ കുളത്തി പുറത്തിയാലും അമ്മായിയുടെ തൊള്ളയിലോട്ട് ഇറങ്ങും.
ഈ ചപ്പാത്തിയോട് എന്തിനാണ് കറി?
ഏ
ഈ അമ്മായിയപ്പനാളെങ്ങനെയാ?
കിഴങ്ങ്.
അത് അവിടെ പറഞ്ഞ ഉത്തരമാണോ ഇവിടെ പറഞ്ഞ ആൻസറാണോ?
രണ്ടിനും.
ആ, ഓ അമ്മായിയപ്പൻ പ്രശ്നമാണ്. ഹസ്ബൻഡിനെ പറ്റി ഒന്നും പറഞ്ഞില്ല.
അയ്യാ, അത് പറയാതിരിക്കണേണ് നല്ലത്. അഞ്ച് തവണ ഗൾഫിൽ പോയി ഏട്ടാ, ഇല്ല റബ്ബർ ബാൻഡ് വലിച്ചു വിട്ടതുപോലെ പോയേക്കാൾ സ്പീഡിലാണ് തിരിച്ചു വന്ന.
കൂൾ കൂൾ കൂൾ, ടെൻഷൻ അടിക്കണ്ട.
എല്ലാം കൂടെ ഓർത്ത് എനിക്ക് തല പെരുക്കണം സാറേ.
തല ഇങ്ങനെ മന്ദാരം പോലെ തോന്നുന്നുണ്ടോ?
തന്നെ സാറേ.
വീർത്ത് വീർത്ത് വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഓ തന്നെ സാറേ.
എൻ്റെ കയ്യിൽ ഗുളികയുണ്ട്, ഗുളികയുണ്ട്. എനിക്കിങ്ങനെ വീർത്ത് വരുമ്പോൾ ഞാൻ കഴിക്കുന്ന ഗുളികയുണ്ട്.
ദൈവമേ, ഭ്രാന്തിന്റെ ഗുളിക.
അലിയിച്ചിറക്കിക്കോ,
പോടാ. അയ്യോ നല്ല സുഖം, ഒന്നും കൂടെ താ സാറേ.
ടിന്നോട് കൂടി വെച്ചോളൂ. ഈ ഗുളികയിൽ മാറിയില്ലെങ്കിൽ പറയണം, കെ എസ് ഇ ബിയുമായി കൊളാബ് ചെയ്ത വേറൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്.
ദൈവമേ, ഷോക്ക് ഷോക്ക്.
നീ അവിടെ എന്തിനെത്തി വലിഞ്ഞ് നോക്കണത്?
ആംബുലൻസ് വരണാന്ന്.
ട്രെയിൻ പാളത്തിലാ സാറേ. ഇവന് പറ്റിയ ഗുളിയല്ലേ ഇരിപ്പുണ്ടാ?
കുടുംബക്കാർക്കെതിരെ ഒരു ജീവനാംശ കേസ് കൊടുത്തൂടെ?
ആ
അത് ഇതുവരെ വിട്ടില്ലേ?
സാറേ, എനിക്ക് വാദിക്കാൻ വക്കീലൊന്നും ഇല്ല സാറേ.
I P C നൂറ്റിയേഴ് മുന്നൂറ്റി ഇരുപത്തി ആറ് നാനൂറ്റി മുപ്പത്തിരണ്ട് പ്രകാരം നമുക്ക് ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാം.
സാറ് വക്കീലാ?
എൽ എൽ ബി കഴിഞ്ഞിട്ടാ എം ബി ബി എസ് എടുത്തത്.
എൽ എൽ ബി എടുത്ത് എം ബി ബി എസ് കൊടുത്ത് ഈ ദുഷ്ടനെ ഉയരെടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
ഒരു രൂപ ചെലവില്ലാതെ ഈ കേസ് ഞാൻ വാദിച്ചു തരാം.
ഓ.